അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പകർത്താൻ തന്റെ ശിഷ്യനോട് ഇനി മൂന്നാമതായി പറയുന്നത് വസാലിസു മൂന്നാമത്തത്, ഇദാ ഖറഅതൽ ഇൽമ ഔ താലഅതഹു, നീ വിജ്ഞാനം ഓതുകയോ അത് ഇങ്ങനെ പഠിച്ചതിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുകയോ ചെയ്യുമ്പോൾ യംബഗി അൻ യകൂന ഇൽമുക, നിന്റെ അറിവ് ആവണം, ഇൽമൻ യുസ്ലിഹു ഖൽബക, നിന്റെ മനസ്സിനെ നന്നാക്കുന്നതാവണം, യുസക്കി നഫ്സക, നിന്റെ ഹൃദയത്തെ സംസ്കരിക്കുന്നതുമാകണം. നീ പഠിക്കുന്ന ഇൽമുകൾ നീ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പാരായണം ചെയ്യുന്നതൊക്കെ നിന്റെ ഹൃദയത്തെ സംസ്കരിക്കാനും നിന്റെ മനസ്സിൽ നന്മകൾ കോരിയിടാനും പറ്റിയതാവാൻ വേണ്ടി നീ ശ്രമിക്കണം. കമാലു അലിംത, നീ അറിഞ്ഞാലുള്ളതുപോലെ, അന്ന ഉമറക്കമായ ഉസ്ബൂഇൻ, ഒരാഴ്ച മാത്രമേ ഇനി ബാക്കിയാവുകയുള്ളൂ, അത് കഴിഞ്ഞാൽ എന്റെ മരണമാണ് എന്ന് നീ ഉറപ്പിച്ചു എന്ന് സങ്കല്പിച്ചോളൂ. അങ്ങനെ വന്നാൽ ഫബിൽ ലറൂറത്തി, അനിവാര്യമായും ലാ തസ്തഗലു ഫീഹാ ബിഇൽമിൽ ഫിഖ്ഹി വൽ ഖിലാഫി, അപ്പൊ കർമ്മശാസ്ത്രത്തിന്റെ വിജ്ഞാനങ്ങളോ അല്ലെങ്കിൽ തർക്ക വിഷയങ്ങളോ വൽ ഉസൂലി നിദാനശാസ്ത്രമോ വൽ കലാമി ഇൽമുൽ കലാമുമായി ബന്ധപ്പെട്ടോ അംസാലിഹ അതുപോലുള്ള വിജ്ഞാനങ്ങളൊന്നുമല്ല നീ ആ സമയത്ത് ശ്രദ്ധിക്കുക. കാരണം അന്നക്ക തഅലമു അന്ന ഹാദിഹിൽ ഉലൂമ ലാ തുഗ്നീക, അപ്പൊ നീ മനസ്സിലാക്കും ഇതൊന്നും പഠിച്ചിട്ട് ഇപ്പൊ എനിക്ക് കാര്യമല്ല. മറിച്ച് ബൽ തസ്തഗലു ബി മുറാഖബത്തിൽ ഖൽബി, എന്റെ ഹൃദയത്തെ നിരീക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സംഗതികൾ കൊണ്ട് നീ ജോലിയാവും, അല്ലെ. വ മാരിഫത്തി സിഫാത്തിൻ നഫ്സി, നിന്റെ ശരീരത്തിന്റെ അവസ്ഥകൾ ആത്മാവിന്റെ അവസ്ഥകൾ അത് മനസ്സിലാക്കാൻ വേണ്ടി നീ ശ്രദ്ധിക്കും. വൽ ഏറാലിയൻ അലായിഖ് ദുനിയ, ദുനിയാവിന്റെ ബന്ധങ്ങളിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം നീ സ്വീകരിക്കും. വ തുസക്കി നഫ്സക, നിന്റെ ശരീരത്തെ നീ സംസ്കരിക്കും. അനിൽ അഖ്ലാഖി ദമീമ, ആക്ഷേപാർഹമായ സ്വഭാവങ്ങളെ തൊട്ട്. വ തസ്തഗലു ബി മഹബ്ബത്തില്ലാഹി തആല, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് നീ ജോലിയാവും. വ ഇബാദത്തിഹി, അവനെ അനുസരിച്ച് അവനെ ആരാധന ചെയ്യുന്നത് കൊണ്ടും നീ ജോലിയാവും. അതേപോലെ വൽ ഇത്തിസാഫി ബിൽ ഔസാഫിൽ ഹസന, നല്ല വിശേഷണങ്ങളൊക്കെ പരമാവധി നിന്റെ ജീവിതത്തിൽ നീ പുലർത്താൻ വേണ്ടി ശ്രമിക്കും. വലാ യമുറു അലാ അബ്ദിൻ, എന്നാൽ നീ മനസ്സിലാക്കേണ്ടത് വലാ യമുറു അലാ അബ്ദിൻ, ഒരടിമയുടെ മേലും കഴിഞ്ഞു പോകുന്നില്ല യൗമും വലൈലത്തുൻ, ഒരു രാവും പകലും, ഇല്ലാ വയുംകിനു അൻ യകൂന മൗതുഹു ഫീഹി, ആ രാത്രിയിലോ പകലിലോ അവന്റെ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന കണ്ടീഷനിലല്ലാതെ. അപ്പോൾ ഏതു സമയത്തും നിന്റെ മരണം നടക്കാമെന്ന കണക്കുകൂട്ടൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുകയും മരിച്ചാൽ എനിക്ക് ഉപകാരം കിട്ടുന്ന വിധത്തിൽ ഞാൻ ആയിത്തീരണമെങ്കിൽ എന്റെ ഹൃദയത്തിന് ആവശ്യമായിട്ടുള്ള വിജ്ഞാനങ്ങളും അത് സംസ്കരിക്കാൻ ആവശ്യമായ സ്വഭാവങ്ങളും അള്ളാഹുവിനുള്ള ഇബാദത്തിലും അവന്റെ ഇഷ്ടം കരസ്ഥമാക്കാനുള്ള ശൈലികളിലും എന്റെ ജീവിതത്തെ ക്രമീകരിക്കലും എനിക്ക് നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നീ മുന്നോട്ട് പോകണം. അപ്പൊ നീ പഠിക്കുന്ന വിജ്ഞാനങ്ങളും നീ മനസ്സിലാക്കുന്ന കാര്യങ്ങളും നിന്റെ ആഖിറത്തിനും അതേപോലെ തന്നെ നിന്റെ മനസ്സ് സംസ്കരിക്കാനും നിന്റെ പ്രവർത്തനങ്ങൾ നന്നാക്കാനും പറ്റുന്ന വിധത്തിൽ ആക്കി തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാതെ ഒരു കാര്യമില്ലാത്ത വിഷയങ്ങൾക്ക് വേണ്ടി സമയം ചെലവാക്കിയിട്ട് നീ നിന്റെ ജീവിതം തൊലക്കരുത് എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉപദേശിക്കുന്നത്. എന്നിട്ട് മഹാൻ പറയുന്നു, അയ്യുഹൽ വലതു, മോനെ, ഇസ്മാ മിന്നി കലാമൻ ആഖർ, നീ എന്റെ അടുത്തുനിന്ന് മറ്റൊരു കാര്യം കേൾക്കണം. വതഫക്കർ ഫീഹി, എന്നിട്ട് അത് നീ ചിന്തിക്കുകയും വേണം. ഹത്താ തജിദ ഫീഹി ഖലാസൻ, അതിൽ നിനക്ക് രക്ഷ കണ്ടെത്താൻ സാധിക്കും. ലൗ അന്നക ഉഖ്ബിർത, എന്താണ് ആ വിഷയം, ആ വർത്താനം എന്താ? ലൗ അന്നക ഉഖ്ബിർത, നിനക്ക് വിവരം ലഭിച്ചു എന്ന് സങ്കല്പിക്കൂ. അന്ന സുൽത്താന ബഅദ ഉസ്ബൂഇൻ യജീഉ കസായിറൻ, നാട്ടിലെ ഭരണാധികാരി ഒരാഴ്ചക്കു ശേഷം നിന്റെ അടുത്തേക്ക് സന്ദർശകനായി വരുന്നു എന്ന് നിനക്ക് വിവരം കിട്ടിയെന്ന് കൂട്ടു. എന്നാൽ അയലമു, എനിക്കറിയാം, അന്നക ഫീ തിൽക്കൽ മുദ്ദ, ആ കാലയളവിൽ നീ ലാ തസ്തഗലു ഇല്ലാ ബി ഇസ്ലാഹിമാ അലിംത, നീ മനസ്സിലാക്കിയ ഒരു സംഗതി നന്നാക്കാനല്ലാതെ പ്രവർത്തിക്കില്ല. എന്ത് എന്ത് മനസ്സിലാക്കി നീ? അന്ന നളറ സുൽത്താനി സയഖഉ അലൈഹി, രാജാവിന്റെ ശ്രദ്ധ എവിടെ വരുമെന്നാണോ നീ മനസ്സിലാക്കുന്നത്, അത് നന്നാക്കാനുള്ള ശ്രമമായിരിക്കും നീ നടത്തുക. മിനസിയാബി, വസ്ത്രത്തിന്റെ കാര്യത്തിലാവാം, വൽബദനി ശരീരത്തിന്റെ കാര്യത്തിലാകാം, വദ്ദാരി വീട്ടിന്റെ കാര്യത്തിലാകാം, വൽ ഫുർഷി വിരിപ്പുകളുടെ കാര്യത്തിലാകാം, വഗൈരിഹ അതല്ലാത്ത മറ്റേതെങ്കിലും വിഷയങ്ങളാകാം. അപ്പൊ നിങ്ങൾ നോക്കൂ, എന്നാൽ ഇമാം ഒരു ഉദാഹരണത്തിലൂടെ പറയാണ്, നിന്നെ കാണാൻ നാട്ടിലെ ഭരണാധികാരി ഒരാഴ്ചയ്ക്ക് ശേഷം വരുന്നുണ്ട് എന്ന് നിനക്ക് വിവരം കിട്ടിയാൽ ആ ഒരാഴ്ചയിലും നിന്റെ ശ്രദ്ധ കാര്യമായിട്ട് എന്തിനായിരിക്കും? ഇവിടെ വന്നാൽ രാജാവ് ഏത് വിഷയമാണ് ശ്രദ്ധിക്കുക? എന്റെ ഡ്രസ്സിന്റെ, ഞാൻ എന്ത് ഡ്രസ്സാ ധരിച്ചത് എന്നതാണോ നോക്കുക? അതല്ല എന്റെ വീട്ടിലെ കാർപ്പറ്റ് എങ്ങനെയാണ് എന്നാണോ നോക്കുക? എന്തെങ്കിലും പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ട് എനിക്ക് എത്ര ശ്രദ്ധ ഉണ്ടെന്നാണോ നോക്കുക? ഏതാണ് രാജാവ് ശ്രദ്ധിക്കുക എന്നതിനെ കുറിച്ച് നിനക്ക് ധാരണ ഉണ്ടായാൽ നീ അത് കറക്റ്റ് ചെയ്യാനും അത് ശരിയായ രാജാവിന് കൂടി സംതൃപ്തിയുള്ള രൂപത്തിലാക്കി തീർക്കാനുമല്ലേ ഇനിയുള്ള ഈ ഒരാഴ്ചക്കാലം നീ പണിയെടുക്കുക ആണ് എന്നത് ഉറപ്പാണ്. എന്നിട്ട് ഗസാലി ഇമാം പറയാണ്, വൽ ആന തഫക്കർ, അതുകൊണ്ട് ഇപ്പോൾ നീ ചിന്തിക്കൂ, ഇലാമ അശർതു ബിഹി, ഞാൻ നിനക്ക് സൂചന നൽകിയ ആ വിഷയത്തിലേക്ക്. കാരണം ഫഇന്നക ഫഹിമുൻ, നീ ബോധമുള്ളവനാണ്. വൽ കലാമുൽ ഫർദു യക്ഫിൽ കയ്യിസ്, ബുദ്ധിമാനെ സംബന്ധിച്ചിടത്തോളം അവനൊരൊറ്റ വാക്കുകൊണ്ട് തന്നെ അല്ലെ, ആ വിവരമുള്ള ആളുകൾക്കൊരു സൂചന മതി എന്നൊക്കെ സാധാരണ പറയാറില്ലേ, അതേപോലെ നിനക്കത് മനസ്സിലാകും. ഏ അതുകൊണ്ട് നീ ചിന്തിക്കണം, നീ ആലോചിക്കണം. നിന്റെ നാട്ടിലൊരു സാധാ ഭരണാധികാരി നിന്നെ കാണാൻ വരുന്നു എന്നറിഞ്ഞാൽ ആ ഭരണാധികാരിക്ക് താൽപര്യമുള്ള വിഷയം ചെയ്യാൻ വേണ്ടിയാണ് നീ ശ്രദ്ധിക്കുക എങ്കിൽ യജമാനനായ യഥാർത്ഥ ഭരണാധികാരിയായ റബ്ബ്, എല്ലാ രാജാക്കന്മാരുടെയും രാജാവ്, ആ രാജാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാൻ പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും, അല്ലാഹു നിങ്ങളുടെ രൂപഭാവങ്ങളിലേക്ക് നോക്കുന്നില്ല, വലാ ഇലാ അഅമാലിക്കും, നിങ്ങളുടെ ബാഹ്യപ്രവർത്തനങ്ങളിലേക്കും നോക്കുന്നില്ല, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വലിയാത്തിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ ഉദ്ദേശങ്ങളിലേക്കുമാണ് അള്ളാഹുവിന്റെ നോട്ടം എന്ന് ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മോനെ, നീ ചിന്തിക്കേണ്ടത്, ഭൗതികമായ ഒരു രാജാവ് നിന്നെ കാണാൻ വരുന്നുവെന്നറിഞ്ഞാൽ ആ രാജാവിന്റെ അടുത്ത് നല്ല വെള്ള ചമയാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും പരമാവധി നീ നടത്തുമല്ലോ. എങ്കിൽ യഥാർത്ഥ രാജാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നീ ഓർക്കണം. അതോർത്തുകൊണ്ട് അള്ളാഹു വാസ്തവത്തിൽ നോക്കുന്നത് നിന്റെ ബാഹ്യപ്രകടനങ്ങളല്ല, അതേപോലെ തന്നെ നിന്റെ വേഷഭൂഷാദികളല്ല. അതിനൊന്നും പ്രാധാന്യമില്ല എന്നല്ല പറഞ്ഞത്. അതിനേക്കാളൊക്കെ പ്രാധാന്യത്തോടുകൂടെ അള്ളാഹു നോക്കുന്നത് നിന്റെ മനസ്സിലുള്ള നിയ്യത്ത് എന്താണെന്നാണ്. അതേപോലെ തന്നെ നിന്റെ ഹൃദയം എത്രമാത്രം സംശുദ്ധമാണെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോനെ, നീ ആലോചിക്കേണ്ടത്, ഭൗതികമായി ഈ ലോകത്ത് നീ ജീവിക്കുന്ന സമയത്തൊക്കെയും നിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു യജമാനനായ റബ്ബ്. ആ റബ്ബിന്റെ നോട്ടം പ്രധാനമായും നിന്റെ ഹൃദയത്തിലേക്കാണ്. അതുകൊണ്ട് ആ ഹൃദയം സംശുദ്ധമാക്കി സൂക്ഷിക്കാൻ, അത് മലീമസമാകാതിരിക്കാൻ, അതിന്റെ അകത്ത് ചേറും ചെളിയും വന്ന് കെട്ടിക്കിടക്കാതിരിക്കാൻ, അവിടെ കൃത്യമായിട്ടുള്ള വിശ ശുദ്ധി വരുത്താൻ ആവശ്യമായ ശ്രമങ്ങളാണ് നീ നടത്തേണ്ടത്. വൈനറത്ത ഇൽമ അഹ്വാലിൽ ഖൽബി, ഹൃദയത്തിന്റെ അവസ്ഥകളെക്കുറിച്ചുള്ള വിജ്ഞാനം കിട്ടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഫൻളുർ ഇലൽ ഇഹ്യാഇ വഗൈരിഹി മിൻ മുസന്നഫാത്തി, എന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ അടക്കമുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ആ ഗ്രന്ഥങ്ങളൊക്കെ നീ പരിശോധിച്ചോളൂ. അതിൽ ഞാൻ ആ കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ നിനക്കാവശ്യമായിട്ടുള്ള വിവരണം നിനക്ക് ലഭിക്കുന്നതാണ്. വഹാദൽ ഇൽമു ഫർളു ഐനിൻ, ഈ അറിവ് നിന്റെ ഹൃദയം സംശുദ്ധമാക്കാൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ അത് ഫർളു ഐനാണ്, അഥവാ വ്യക്തിഗത നിർബന്ധത്തിൽപ്പെട്ടതാണ്. വഗൈറുഹു ഫർളു കിഫായത്തിൻ, അതല്ലാത്ത വിജ്ഞാനങ്ങളൊക്കെ ഫർളു കിഫയാണ്, അഥവാ സാമൂഹ്യ ബാധ്യതയിൽപ്പെട്ടതാണ്. ഇല്ലാ ബിമിഖ്ദാരി മാ യുഅദ്ദാ ബിഹി ഫറായിലുല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള നിർബന്ധങ്ങൾ വീട്ടാൻ ആവശ്യമായ തോതിലനുസരിച്ചുള്ളതല്ലാത്ത വിജ്ഞാനങ്ങളൊക്കെ പഠിക്കുക എന്നത് അത് സാമൂഹ്യ ബാധ്യതയാണ്. സമൂഹത്തിൽ ആരെങ്കിലും ചെയ്താലും നിന്റെ ബാധ്യത ഒഴിവാവുന്നതാണ്. അതേസമയത്ത് നിന്റെ മനസ്സ് സംശുദ്ധമാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിജ്ഞാനങ്ങളും അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തൽ അത് നിനക്ക് കടമയാണ് എന്ന് പറഞ്ഞാൽ തർക്കശാസ്ത്രം തീരെ ഇവിടെ ഒഴിവാക്കണമെന്നല്ല ഗസാലി ഇമാം പറയണത്. അതുമായിട്ട് ബന്ധപ്പെടാൻ ആളുകൾ വേണം. പക്ഷെ എല്ലാവരും ആ പണിയെടുത്തോളണമെന്നില്ല. അതേസമയത്ത് നിന്റെ ഇബാദത്തുകൾ സഹിയാവാൻ ആവശ്യമായിട്ടുള്ള ഇൽമ് അത് നീ ഉണ്ടാക്കിയെടുത്താൽ, നിന്റെ വിശ്വാസം ശരിയാവാൻ ആവശ്യമായിട്ടുള്ള വിവരം അത് നീ ഉണ്ടാക്കിയെടുത്താൽ, നിന്റെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അനിവാര്യമായ സന്ദർഭങ്ങൾ അതൊക്കെ നീ പെർഫെക്റ്റായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഹൃദയത്തിന്റെ സംശുദ്ധീകരണത്തിനാവശ്യമായിട്ടുള്ള വിഷയങ്ങളിലാണ് നീ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അത് നീ മനസ്സിലാക്കുകയും അത് സജീവമാക്കാൻ വേണ്ടി നീ പ്രവർത്തിക്കുകയും ചെയ്യണം. എന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ അതിലേക്ക് നിനക്ക് കൃത്യമായ വെളിച്ചം വീശുന്നതാണ്. വല്ലാഹു യുവഫിഖുക, നിനക്ക് അല്ലാഹു തആല ഭാഗ്യം തരട്ടെ, ഹത്താ തുഹസ്സിലഹു, അത് കരസ്ഥമാക്കാൻ എന്ന് ആശംസിച്ചുകൊണ്ട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് പറയുമ്പോൾ നമ്മളും ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠമുണ്ട് പ്രിയമുള്ളവരെ. ആവശ്യമില്ലാത്ത എത്രയോ വിഷയങ്ങളുടെ പിന്നാലെ നമ്മൾ സമയം കളയുന്നു. അതേസമയത്ത് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒട്ടനവധി വിഷയങ്ങളെക്കുറിച്ച് അല്പം പോലും ശ്രദ്ധിക്കാൻ നമുക്ക് സമയം കിട്ടുന്നുമില്ല എന്ന് വന്നാൽ അത് കഷ്ടമാണ്. നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന ഒരു അബദ്ധമാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. അങ്ങനെ പ്രയോറിറ്റി നൽകി വിജ്ഞാനത്തിന്റേതായ രംഗത്ത് നമ്മൾ നമുക്ക് അനിവാര്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആത്മീയമായി നമ്മളെ നന്നാക്കാൻ, നമ്മുടെ സ്വഭാവം സംശുദ്ധമാക്കാൻ, തിന്മകളിൽ നിന്ന്, തെറ്റായ ശൈലികളിൽ നിന്ന് നമ്മളെ മാറ്റാനാവശ്യമായ വിഷയങ്ങൾ അത് നമ്മൾ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. അള്ളാഹു തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനാവശ്യമായ ഗ്രന്ഥങ്ങളും അതിനാവശ്യമായ പഠനങ്ങളും അതിനുവേണ്ടിയാവട്ടെ നമ്മുടെ സമയം ചെലവാക്കൽ എന്നൊക്കെ ഈ ഉത്ബോധനത്തിന്റെ അന്തസാരത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹു തആല നമ്മെല്ലാം അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.